നമ്മുടെ സ്വന്തം കൊടുവള്ളിക്കടുത്ത് പരപ്പംപോയില് മൈജി ഓണർ ഷാജിഖാന്റെ പുതിയ വീടായിട്ടുള്ള മൈജി ഹാദിക്കയുടെ ഹൗസ് വാമിംഗ് സെറിമണി ഇന്നലെ ഗ്രാൻഡ് ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടോ ഈ ഒരു ഫംഗ്ഷൻ തുടങ്ങിയിട്ട്. ഓരോ ദിവസവും ഷാജിക്കക്ക് പ്രിയപ്പെട്ട ഓരോ ടീമിനെയാണ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ മൈജിയിലെ മൊത്തം എല്ലാ ഔട്ട്ലെറ്റുകളിലെയും സ്റ്റാഫുകളെയും നമ്മൾ വ്ളോഗേഴ്സിനെയും ഇൻവൈറ്റ് ചെയ്തിരുന്നു. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത് വീടാണോ കൊട്ടാരല്ലേ എന്നല്ലേ? ശരിയാട്ടോ. മൈജി ഹാദിക്കയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇതൊരു മിനി പാലസ് ആണോ എന്നുള്ളത്. ഓരോ സൈഡിലും നമ്മളെ welcome ചെയ്യാൻ ബാർബി ഡോൾസിനെ പോലെ സുന്ദരികളായ യൂറോപ്യൻ ലേഡീസ് ഉണ്ടായിരുന്നു. ഷാജിഖാനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. മൈജീന്റെ ഓണറാണ് നമ്മളെ ഷാജിക്ക. വാലറ്റ് പാർക്കിങ്ങിൽ കാറൊക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്തപ്പോഴേക്കും ദാ നമ്മളെ കൊണ്ടുപോകാനുള്ള ബഗ്ഗി വന്നിട്ടുണ്ട്. പിന്നെ വേഗം അതിന്റെ ബാക്കിൽ കയറി നമ്മളിതാ ഹൗസ് വാമിങ്ങിന്റെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി കൺസേൺ ഉള്ളതുകൊണ്ട് തന്നെ അത്രയും ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരെ മാത്രമേ ഉള്ളോട്ടേക്ക് കയറ്റി വിട്ടിട്ടുള്ളായിരുന്നു. Welcome drink ഒക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണിതാ നോൺ സ്റ്റോപ്പ് ആയിട്ട് നമ്മളെ എന്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന റെഡ് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഈ ഒരു സുന്ദരീനെ കണ്ടത്. അങ്ങനെ ഇതാ നമ്മൾ മൈജി ഹാദിക്കയിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെരുപ്പൊക്കെ ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ട് സേഫ് ആക്കി നമ്മൾ ബെയർ ഫുട്ടായിട്ട് വേണം ഇതിന്റെ ഉള്ളിലോട്ട് കയറാനായിട്ട്. അപ്പോൾ ഇതാ വീട് പല പല കളറിലുള്ള ലൈറ്റിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷാജിക്ക വാങ്ങിയ പുതിയ കാറും നിങ്ങൾക്ക് പോർച്ചിൽ കാണാം. അങ്ങനെ ഇതാ ഉള്ളോട്ട് കയറിയപ്പം നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ നോക്കുമ്പോൾ തൊട്ടടുത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത് കേട്ടോ. ഒരു റോയൽ ലുക്കുള്ള ഡൈനിങ് സെറ്റപ്പ്, ഒരു ക്ലാസി ലുക്ക് കൊടുത്തിട്ടുള്ള ഒരു കിച്ചണും തൊട്ടടുത്തായിട്ടുണ്ട് കേട്ടോ. ഷാജിഖാന്റെ മൈജി ഹാദിക്കയിൽ 6 ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. ഇത് താഴെയുള്ള ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ നല്ല എലഗന്റ് ആയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോഷ് ലുക്ക് തോന്നും കേട്ടോ. ബെഡ്റൂമിനോട് തൊട്ടടുത്ത് തന്നെ വാഷ്റൂം ഫെസിലിറ്റി അതും അവൈലബിൾ ആണ്. മുകളിലോട്ട് കയറാൻ the lift facility ഉണ്ട്. അതുപോലെ ഓരോ മാർബിൾ ബ്ലോക്ക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റേഴ്സ് ആണ് കേട്ടോ. നല്ല ലൈറ്റൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുണ്ട്. മുകളിലോട്ട് സ്റ്റെയർ കയറുമ്പോൾ നമ്മൾ കാണുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. തൊട്ടടുത്തായിട്ട് വാഷ്റൂമും ഉണ്ട്. വീടിന്റെ ഉള്ളിലെ ഇന്റീരിയർ ഡെക്കറേഷനൊക്കെ ഒന്നും പറയാനില്ല, പൊളിയാണ്. ഹാങ്ങിങ് ലൈറ്റ്സും പുറത്ത് ഇങ്ങനെ ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്, ഓപ്പൺ ബാൽക്കണി. മുകളിലത്തെ ഫ്ലോറിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. നല്ല ഭംഗിയില്ലേ കാണാൻ. തൊട്ടടുത്തായിട്ട് ജിമ്മും ഉണ്ട്. താഴെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പൂൾ ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ മാറി മാറി കളിക്കുന്നത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. വീടിന്റെ ഓരോ സ്പേസും അതുപോലെ മാനേജ് ചെയ്തിട്ടാണ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ ബാക്ക് സൈഡ് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട് സൈഡ് ആണോ എന്ന് തോന്നിപ്പോകൂ കേട്ടോ. തൊട്ട് ബാക്കിൽ തന്നെ ദാ ഇത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് വീടിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീടിന്റെ ബാക്ക് സൈഡിലെ ഒരു കോർണറിലായിട്ട് ഇങ്ങനെ ഒരു മ്യൂസിക്കൽ കൺസേർട്ടും ഉണ്ടായിരുന്നു. ഇതൊക്കെ വന്ന ഗസ്റ്റുകൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ മാത്രം ഉണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ വീട് കാണാൻ. ഏത് കോർണറിൽ നിന്ന് നോക്കിയാലും ഒരു എലഗന്റ് അല്ലെങ്കിൽ ഒരു പോഷ് ലുക്കുള്ള വീട്. മൈജിക്ക് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഷാജിഖാന്റെ ഹൗസ് വാമിംഗ് ഗ്രാൻഡ് ആയിട്ട് തന്നെ നമ്മൾ ഫാമിലി ആയിട്ട് തന്നെ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷാജിഖാനോട് കുറച്ച് സമയം വർത്താനം പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ മടങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല കിഡ്ലൻ ഫുഡും ആയിരുന്നു. ഹൗസ് വാമിംഗ് വിശേഷങ്ങളുള്ള ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ.